എനിക്ക് ആദ്യമായിട്ട് പറ്റിയൊരു അബദ്ധമാണ്. ഞാൻ അവരെ വിശ്വസിച്ചു പോയി. ഏതൊരാളായാലും അങ്ങനെ കിട്ടും വിചാരിച്ചിട്ട് അയച്ചു പോളൂ. അങ്ങനെ അയച്ചതാ. ഞാൻ മാത്രല്ല കേട്ടോ, കൊറേ ആള് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഓരൊക്കെ ഇപ്പൊ ഓരോ വീഡിയോന്റെ വീഡിയോക്ക് താഴെ താഴെ അങ്ങനെ കമന്റ് ഇടുന്നുണ്ട്. പക്ഷെ എനിക്ക് അധികമൊന്നും വേണ്ടിയില്ല, ഞാൻ അഞ്ഞൂറ് തന്നെ അങ്ങോട്ട് കിട്ടി.
അപ്പൊ നമ്മുടെ മല്ലു ഫാമിലി എല്ലാവർക്കും അറിയാലോ. മല്ലു ഫാമിലി കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഉടായ്പ് ഫാമിലി വ്ലോഗ് ചെയ്യുന്നവന്മാരാണ് മല്ലു ഫാമിലി, സുജിനും പൊന്നൂസും. ഇതിൽ ഈ സുജിൻ സ്വന്തം ഭാര്യയ്ക്ക് അവിഹിതം എന്ന് പറഞ്ഞിട്ട് തമ്പ്നെയിൽ കൊടുത്തുവരെ കണ്ടന്റ് ചെയ്ത ഒരു പുന്നാര മോനാണ്. അവന് പണം മുഖ്യം ബിഗിലെ ക്ലിക്ക് ബൈറ്റ് തമ്പ്നെയിൽ ഒക്കെ എല്ലാവരും വെക്കാറുണ്ട്. പക്ഷേ അവന് പൈസ, അത് സ്വന്തം ഭാര്യയെ ഈ രീതിയിൽ മോശമായി പറഞ്ഞ് കണ്ടന്റ് ചെയ്താലും കുഴപ്പമില്ല, പൈസ മുഖ്യം ബിഗിലെ. ആ ടീമിൽ പെട്ടവനാണ് ഈ പറയുന്ന സുജിൻ. അപ്പോൾ ഒരു കൊറോണ സമയത്താണ് ഇവനൊക്കെ പൊട്ടി മുളച്ച് വന്നത്. മറ്റേ ഈ ദാരിദ്ര്യം പറഞ്ഞിട്ട് ആൾക്കാരെ സഹതാപം പിടിച്ചു പറ്റി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് അവസാനം പൈസയൊക്കെ ഒന്ന് വലിയ സെറ്റപ്പായപ്പോൾ അവസാനം സബ്സ്ക്രൈബേഴ്സിനെ തന്നെ തിരിഞ്ഞ് കൊത്തിയ ഒരുത്തനാണ് ഇവൻ. ഈ സബ്സ്ക്രൈബേഴ്സ് ഉള്ളതുകൊണ്ടാണല്ലോ വ്യൂവേഴ്സ് വരുന്നത്, ഇവനൊക്കെ പൈസ കിട്ടുന്നത്. എന്നിട്ട് അവസാനം അവരെ തന്നെ തിരിച്ചു കൊത്തിയ മോനാണ് ഇവൻ. അങ്ങനെയുള്ള ഇവൻ ഇപ്പൊ പുതിയൊരു തട്ടിപ്പായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു വിഷു. വിഷുവിന് ഈ പറയുന്ന പോലെ ഇവൻ ഒരു ക്യു ആർ കോഡൊക്കെ എടുത്ത് സ്റ്റോറി ഇട്ട് അതുവഴി ഇവന് കുറെ പൈസകൾ കിട്ടി. ആദ്യം ഒന്നോ ആരോ ഒക്കെ അയച്ചു കൊടുത്തപ്പോൾ ഇവൻ അതിന്റെ ഇരട്ടി തിരിച്ച് അയച്ചു കൊടുത്ത് അത് ഒരു അതിനെ വീണ്ടും സ്റ്റോറി ഇട്ടു. അപ്പൊ എന്ത് ചെയ്തു, ആൾക്കാർ വീണ്ടും ഒരുപാട് പേര് അയച്ചു കൊടുത്തു. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് അയച്ചു കൊടുത്തപ്പോ ഇവൻ എന്ത് ചെയ്തു, പതുക്കെ അങ്ങ് മുങ്ങി. ഈ മുങ്ങിയിട്ട് അവൻ ഒരു സ്റ്റോറി ഇട്ട്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. എൻ്റെ ഫ്രണ്ട് പെട്രാക്സ് പോയുണ്ട് അജ്മൽ, അവനും ഇതുപോലെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റോറി ഇട്ട് ഇതുപോലെ അവന് കുറെ പൈസ കിട്ടി. പൈസ കിട്ടിയപ്പോൾ അവൻ എന്ത് ചെയ്തു, അതെല്ലാം തിരിച്ച് ഇരട്ടിയായിട്ട് അയച്ചു. ഇത് ഒരു രൂപ അയച്ചവർക്ക് രണ്ട് രൂപ, അങ്ങനെ അങ്ങനെ അയച്ചു കൊടുത്തു. ഞാനും ഇട്ടായിരുന്നു. ഞാൻ ഇട്ട് എനിക്ക് അവൻ തന്നെ അവൻ ഒരു രണ്ട് രൂപ അയച്ച്, പിന്നെ വേറൊരാളൊരു നൂറ്റി ഒന്ന് രൂപ അയച്ച്, അല്ലാണ്ട് വേറെ എനിക്ക് കിട്ടിയില്ല. ഇത് രണ്ടുപേരെ തന്നെ കിട്ടി. പക്ഷേ മല്ലു ഫാമിലി കിട്ടപ്പോൾ അവന് ഒരുപാട് കിട്ടി. കാരണം അഞ്ഞൂറ് അയച്ചവർക്കും ആയിരം തിരിച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ ആൾക്കാർക്ക് തന്നെ ഒരു ഇത് തോന്നി. എന്ത് ചെയ്ത്, കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരുപാട് പൈസ അവന് കിട്ടി. കാരണം എല്ലാവരും വിചാരിച്ചു, ഓ ഇവ എല്ലാവർക്കും ഇരട്ടി അയക്കുന്നുണ്ട്, അവനൊക്കെ അത്രയും പൈസ ഉണ്ടല്ലോ, അതുകൊണ്ട് എല്ലാവരും വിചാരിച്ചു എല്ലാ ഇരട്ടി അയക്കുന്നു എന്ന് വിചാരിച്ച് ആൾക്കാർ നിരത്തി അയച്ചുകൊണ്ടിരുന്നു. അവസാനം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവ അങ്ങ് മുങ്ങിയിട്ടൊരു സ്റ്റോറി ഇട്ടിട്ട് നൈസായിട്ട് അങ്ങ് വലിഞ്ഞായിരുന്നു. വിഷു കൈനീട്ടം തിരിച്ച് കിട്ടിയില്ല കിട്ടിയില്ല സുജിനേട്ട എന്ന് പറഞ്ഞ് ഇനി ആരും മെസ്സേജ് അയക്കേണ്ട, എൻ്റെ ഫ്രണ്ടിനും മെസ്സേജ് അയക്കേണ്ട, വിഷു കഴിഞ്ഞ് ഇനി അടുത്ത കൊല്ലം കാണാം, തിരിച്ച് കിട്ടാത്തവർ അടുത്ത കൊല്ലം വിഷുവിന് ഇട്ട് തരാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇട്ട് നൈസായിട്ട് ഇവ അങ്ങ് മുങ്ങി. കിട്ടിയില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നൈസായിട്ട് ഇവ അങ്ങ് മുങ്ങിയായിരുന്നു. മുങ്ങിയിട്ട് ഇവൻ ആ പോക്കങ്ങ് പോയി. എന്നിട്ട് ഇവന്റെ പഴയ ഇവന്റെ കൂട്ടുകാരനും ഇവനുമൊക്കെ ആയിട്ട് ആൾക്കാർ കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ച്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ലോകമുള്ളവനാ. ഉം നിങ്ങൾക്കൊക്കെ ഇത്ര ബോധമില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഏഹ് ഒരുത്തനെ കൊണ്ട് നിങ്ങൾ കൈനീട്ടം കൊടുത്തെങ്കിൽ ഓക്കെ പോട്ട്, തിരിച്ച് പ്രതീക്ഷിക്കാതെ കൈനീട്ടം കൊടുത്തെങ്കിൽ ഓക്കെയാണ്. പക്ഷേ ഇതുപോലെ ഉടായ്പായി ഇവനൊക്കെ അയച്ചു കൊടുത്തിട്ട് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച നിങ്ങളല്ലേ ആദ്യം ചെളിവാരി അടിക്കേണ്ടതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. മനസ്സിലായോ? ഏഹ് നിങ്ങൾക്ക് നാണോ ഇല്ല എന്നാണ് ഞാൻ ചോദിക്കുക. കാരണം ഇവൻ്റെ ഇവൻ്റെ നിന്നൊക്കെ വീണ്ടും എന്തിനാ പ്രതീക്ഷിച്ച് പോകുന്നത്? ഏഹ് ഉള്ള പൈസ ഇപ്പൊ കൈ നീട്ടം എന്ന് പറയുന്ന നമുക്ക് കിട്ടിയാൽ നമ്മൾ വാങ്ങുക, നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കൊടുക്കുക, ഏഹ് അത്രേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങോട്ട് കൊടുത്തിട്ട് അതിന് ഇരട്ടി കൈനീട്ടി ഇങ്ങോട്ട് പ്രതീക്ഷിക്കുന്നില്ല എനിക്ക് പേഴ്സണലി ഒരു യോജിപ്പുമില്ല, മനസ്സിലായോ? എന്നിട്ട് അവസാനം അവൻ ഒന്ന് രണ്ടെണ്ണത്തെ അവൻ അവന്റെ ട്രേഡ് സീക്രട്ട് ആയിരുന്നു. അങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ അവനറിയാം ഒരുപാട് പേര് വീണ്ടും വരുന്നു, അവനൊക്കെ ലോകോടായിപ്പ ഏഹ് ഒരുപാട് പേര് തിരിച്ചു വരുമെന്ന് തിരിച്ചയക്കുമെന്നും ഇതുപോലെ ഇരട്ടി പ്രതീക്ഷിച്ച് അത് കുറച്ചൊക്കെ അവൻ അയച്ചു കാണും, പിന്നെ അവൻ നിർത്തി കാണും, കാരണം കുറേ ഇങ്ങോട്ട് കിട്ടും. ഇതൊക്കെ ട്രേഡ് സീക്രട്ടാണ്. ഇതൊക്കെ ചുമ്മാ നിങ്ങൾ ആൾക്കാർ ബോധമില്ലാതെയാണ് ഇവനൊക്കെ കൊണ്ട് അയച്ചു കൊടുക്കുന്നത്. എന്തായാലും ഇതുമായി ബേസ് ചെയ്ത് ഈ ഡ്രീം റൈഡർ എന്നോ എന്തോ പറയുന്ന ഒരുത്തന് ഇതുപോലെ കുറെ പേര് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പൊ അവനും ഇവനും തമ്മിൽ പണ്ടൊക്കെ ഭയങ്കര ടൈപ്പ് ആയിരുന്നു. ഇപ്പൊ അവന്മാർ അടിച്ച് പിരിഞ്ഞ് ഗൈസ്. ഏഹ് അങ്ങനെ അവനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും മല്ലു ഫാമിലിയും തമ്മിൽ ഇപ്പോൾ യാതൊരുവിധ ബന്ധവുമില്ല. എങ്കിലും സീസൺ ബസ്സുള്ള ഉടായ്പകളിൽ പലരും എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഇപ്പോഴും ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ എന്നെ പലരും കോണ്ടാക്ട് ചെയ്യുന്നു. നമ്മൾ അവരത്ര വലിയ ചാനലല്ല. നമ്മൾ ഇടപെട്ടാൽ അവന് തട്ടാൻ തട്ടൻ ഫാൻസും ആ ഞാൻ എന്താ ചെയ്യുക, ഒരു കാലത്ത് സുഹൃത്തുക്കളായിപ്പോയി. അപ്പൊ അവന്റെ ഫാൻസ് എല്ലാം കൂടി ഇപ്പൊ ഈ പറയുന്ന ഇവന്റെ നെഞ്ചത്തോട്ട് കയറി മെസ്സേജ് അയച്ച്, അയ്യോ അണ്ണ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണ്ണ എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു കാര്യമില്ല മക്കളെ, അവനൊക്കെ കാണിച്ചു കൂടായ പിന്നെ നിങ്ങൾ പോയി വിഴുന്നു കൊടുത്തെന്നേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾ ആളുകൾ ഇത്ര മണ്ടന്മാരായി പോയാ ഇരട്ടി പ്രതീക്ഷിച്ച് കഴിഞ്ഞിട്ട് അയച്ചവരാണ് പറയുന്നത്. അല്ലാതെ കാഷ്വലായിട്ട് അയച്ചവരായിക്കട്ടെ, എന്തോ ചെയ്യട്ടെ, what ever it is. പക്ഷെ ഇരട്ടി പ്രതീക്ഷിച്ച് കൈനീട്ടൊക്കെ ഇരട്ടി പ്രതീക്ഷിച്ച് പോകാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത്രയും മണ്ടന്മാരാണ്. ഏഹ് എന്തായാലും മറ്റേ പയ്യൻ കുറച്ച് വോയിസ് വെച്ചിട്ടുണ്ട്. ഒരു ലേഡി വന്ന് കരയുന്നതും കഷ്ടപ്പാടുമൊക്കെ പറയും, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ആ ചേച്ചി എനിക്ക് അയച്ച വോയിസ്, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച വോയിസ് അവർ വീണ്ടും ഞാൻ എന്നിട്ട് മാക്സിമം ഒഴിവാക്കാൻ നോക്കി. എൻ്റെ അടുത്ത് നമ്പർ ചോദിച്ചു. അപ്പോൾ ഞാൻ നമ്പർ കൊടുത്തൊരു ഇഷ്യൂ ഉണ്ട്. ഞാൻ അവരെ കോൺടാക്ട് ചെയ്യാൻ സോൾവ് ചെയ്യാൻ നോക്കി, അതും നടന്നില്ല. ആ വോയിസ് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ഓരത്ര വിശ്വസിച്ചിട്ടതായിരുന്നു. ഓരോടുള്ള വിശ്വാസത്തിന് പുറത്ത് എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും യൂട്യൂബർമാരെ വിശ്വസിക്കരുതെന്ന്. പക്ഷെ എനിക്ക് ആദ്യമായിട്ട് പറ്റിയൊരു അബദ്ധമാണ്. ഞാൻ ഓരെ വിശ്വസിച്ചു പോയി. എന്റെ നമ്പർ ഉണ്ടെങ്കിൽ തരുമോ? അത്ര അർജന്റ് ആയതുകൊണ്ട് എനിക്ക് നല്ല ചീത്തയൊക്കെ. എൻ്റെ ഹസ്ബൻഡ് ഒരു ചൂടനാ, എന്താ ചെയ്യാ അറിയില്ല. എനിക്ക് ഒരു അബദ്ധം പറ്റി പോയതാണ്. അവരോട് കരഞ്ഞ് കാല് പിടിച്ചിട്ടായാലും ആ അഞ്ഞൂറ് രൂപ മതിയെന്ന്. ഞങ്ങൾ അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതാ.
ആ സൂപ്പർ. ആ ഹസ്ബൻഡ് എന്തോ ചൂടനാണ് സീനാണെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അയച്ച അഞ്ഞൂറെങ്കിലും തിരിച്ച് കിട്ടണേ എന്നുള്ള രീതിയിൽ അവരുടെ നമ്പറോ കോണ്ടാക്റ്റ് ഒക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ ലേഡി എടുത്ത് പറയാം, ഇത് അതിനു മുമ്പേ പുതിയൊരു തട്ടിപ്പ് നിങ്ങൾ കണ്ടല്ലോ. വിഷു കൈനീട്ടത്തിന് ക്യു ആർ കോഡ് ഇടുന്നു, ഇങ്ങോട്ട് കിട്ടുന്നതിന്റെ ഇരട്ടി അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞ് പുതിയൊരു തട്ടിപ്പ്. ആ കൊള്ളാം അല്ലേ? മല്ലു ഫാമിലിയാണ് അതിന്റെ ഹെഡ്. ആർക്കെങ്കിലും ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സമീപിക്കണമെങ്കിൽ മല്ലു ഫാമിലിയുടെ സൂചന സമീപിച്ചാൽ മതി. പിന്നെ ഈ ലേഡി എടുത്ത് പറയാനുള്ള, ഇവനൊക്കെ എന്തെങ്കിലും കോപ്രായങ്ങൾ കാണിക്കുന്നതും കണ്ടുകൊണ്ട് വിശ്വസിച്ച് ആരെങ്കിലും പോയി അങ്ങോട്ട് പൈസ അയച്ചു കൊടുക്കൂ? ഏ ഇത്രയും ബുദ്ധിയില്ലേ നിങ്ങൾക്കൊന്നും? ഇത്രയും ബുദ്ധിയില്ലേ?
ഇപ്പൊ തരും എടുത്ത്, കണ്ടല്ല, കിട്ടിയല്ല. ഞാൻ ഒരിക്കലും ഈ പറയുന്ന ഇതുപോലത്തെ ഉടായ്പ പരിപാടികൾ ചെയ്യണവന്മാരെ പോയി വീണവരെ ഞാൻ മാക്സിമം കുറ്റം പറയത്തുള്ളൂ. ഉം. ഇതൊക്കെ കണ്ടിട്ട് വിശ്വസിച്ച് പോയിരിക്കുന്നു. അവൻ അല്ലെങ്കിലേ ഉടായ്പാണെന്ന് നമ്മൾ പല തവണയും വലിച്ചു കയറിയിട്ടുള്ളതാണ്. വീണ്ടും പോയി വീണിരിക്കും. കാലിയാണ് വരണം. ബാക്കി കേൾക്കാം.
ഏതൊരാളായാലും അങ്ങനെ കിട്ടും വിചാരിച്ചിട്ട് അയച്ചു പോളൂ. അങ്ങനെ അയച്ചതാ. ഞാൻ മാത്രല്ല കേട്ടോ, കൊറേ ആള് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഓരൊക്കെ ഇപ്പൊ ഓരോ വീഡിയോന്റെ വീഡിയോക്ക് താഴെ താഴെ അങ്ങനെ കമന്റ് ഇടുന്നുണ്ട്. പക്ഷെ എനിക്ക് അധികം ഒന്നും വേണ്ടില്ല, ഇനി ആ അഞ്ഞൂറ് തന്നെ അങ്ങോട്ട് കിട്ടിയാൽ മതിയായിരുന്നു, ആയിരം ഒന്നും വേണ്ടില്ല ഇനി. എനിക്ക് എന്റെ ഹസ്ബൻഡിന് പ്രശ്നമായിക്കൊണ്ടല്ലേ എനിക്ക് അത് പോട്ടേന്ന് വെക്കേ, എന്നാലും വേണ്ടില്ല. ഇപ്പൊ എന്റെ അക്കൗണ്ടിൽ ആകെയുള്ള പൈസയായിരുന്നു. എന്റെ ഒരു അത്യാഗ്രഹം കൊണ്ട് സംഭവിച്ചു. അത്യാഗ്രഹം അല്ല കേട്ടോ, കയ്യിൽ പൈസ ഒന്നും ഇല്ലായിട്ടാ, വിഷുവാണ്, പിന്നെ ഹസ്ബൻഡിന് പണിയൊന്നും ഇല്ലായിട്ട് അങ്ങനത്തേതായിട്ട് ഞാൻ അയച്ചു പോയതാ. എന്റെ അമ്മ മോന് ഡ്രസ്സ് എടുക്കാൻ തന്ന പൈസയായിരുന്നു, ഡ്രസ്സ് വാങ്ങിക്കോളാൻ പറഞ്ഞ് തന്നായിരുന്നു, അയച്ചു തന്നിരുന്നു അഞ്ഞൂറ്. ആ അഞ്ഞൂറ് അപ്പൊ അങ്ങനെ പോയി. നമ്പറില്ല, അതുകൊണ്ടാ. യൂട്യൂബർമാരോടുള്ള വിശ്വാസം തന്നെ പോയി പോയി. ഞാൻ എല്ലാ യൂട്യൂബ് ചാനലും കാണുന്ന ഒരാളാണ്. എന്റെ ഹസ്ബൻഡ് അന്നേ പറയായിരുന്നു അങ്ങനെയാ അങ്ങനെയാന്ന്. പക്ഷെ നമ്മളാ ഒരു വിശ്വാസത്തില് ഓരന്ന് കൈനീട്ടം തരൂ, ഇരട്ടി തരാൻ പറഞ്ഞിട്ട് സ്റ്റാറ്റസ് ഇതില് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് ഈ കണ്ട ആളുകൾ മുഴുവൻ.
കൊണ്ട് ഇട്ട് കൊടുത്തല്ല, കയ്യിലിരിക്കുന്ന എല്ലാം പോയല്ലോ. യൂട്യൂബേഴ്സിനും കൂടി നാണക്കൊ കേടാണ്ടാക്കാതെ എടാ എടുത്ത് കുറ അത് വാങ്ങിച്ച പൈസയെങ്കിലും നാണമില്ലാത്തവനെ ഇങ്ങനെ ഉളുപ്പില്ലാത്ത ആൾക്കാരെ പോലെ കാണിക്കല്ലേ. അല്ലെ ആൾക്കാർക്ക് ഭ്രാന്താ, നിനക്ക് കൊണ്ട് അഞ്ഞൂറ് രൂപ കൈ നീട്ടിട്ട് നീ ആര് അതിന്? ഏഹ് അവരെ ഇരട്ടി പ്രതീക്ഷ തന്നെ ഇട്ടത്. ജനങ്ങളടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊന്നും വേറെ ജോലിയില്ലേ? കഷ്ടം. ഇതുപോലെയുള്ള ഇവനൊക്കെ ലോക ഫ്രോഡിനാ ലോക ഫ്രോഡ്. അവനെയൊക്കെ വിശ്വസിച്ച് പോയി പൈസ ഇട്ട് കൊടുത്തിരിക്കുന്നു. എടാ കോറ ഉളുപ്പില്ലാത്തവനെ, നാണമില്ല, എടുത്തു വെച്ചോണ്ടിരിക്കുന്നു. കൈനീട്ടം കിട്ടി, എന്നിട്ട് അവസാനം സ്റ്റോറി ഇട്ട് ക്യാൻസൽ ചെയ്ത് ആ വാങ്ങിച്ച പൈസ എങ്കിലും തിരിച്ചു കൊടുക്കും. ഉളുപ്പില്ലാത്ത പാവങ്ങളുടെ പൈസ. ആളുകൾ ദയവ് ചെയ്ത് ഇങ്ങനെ തുടായ്പകളിലൊന്നും പോയി വിഴല്ലേ. ഇട്ടാ ഇരട്ടി കിട്ടാ ഇതൊന്നും എന്തോന്നും ഡബ്ലിങ് ഈ പരിപാടി വേണ്ട. വിഷു കൈനീട്ടമായിട്ട് കൈനീട്ടം കൊടുത്തിട്ട് ഇരട്ടി കിട്ടാൻ വേണ്ടി പ്രതീക്ഷിക്കണം, അതും എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. എല്ലാം കൊണ്ട് എല്ലാം കണക്ക്, ഒന്നിനൊന്നിന് മെച്ചം. ആൾക്കാർക്ക് ഇത്ര ബോധമില്ലാതെ ആയിപ്പോണു. അവനാണെങ്കിൽ ലോക കള്ളനെന്ന് നമുക്ക് നേരത്തെ അറിയാം, എന്നിട്ടും പോയി വിശ്വസിച്ച് കൊടുത്തിരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യും. കൈനീട്ടം കിട്ടാത്തവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. മീൻസ് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് തിരിച്ച് കിട്ടാത്തവരുണ്ടെങ്കിൽ നമുക്ക് വഴിയുണ്ടാക്കാം.